ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിൽ ഭക്തർക്ക് ശീതളപാനീയവുമായി എതിരേൽക്കാൻ മഹല്ല് കമ്മിറ്റി. താഴേക്കോട് അരക്കുപറമ്പ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയിലുള്ളവർക്കാണ് കൊറ്റംകളരി ജുമാ മസ്ജിദ് കമ്മിറ്റി പാനീയം നൽകി വരുന്നത്. പൂർവികർ തുടർന്ന ഈ പ്രവൃത്തി പുതുതലമുറയും ഏറ്റെടുത്തു.
വെട്ടത്തൂർ നിരന്നപറമ്പിലെ ആറാട്ടുകടവിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്ത് അരക്കുപറമ്പ് പള്ളിക്കുന്നിലെത്തിയാൽ കാണുന്നത് മനസ്സിന് കുളിർമയേകുന്ന മനോഹര കാഴ്ച. എഴുന്നള്ളത്തിലെ ഭക്തരെ ശീതളപാനീയങ്ങളുമായി എതിരേൽക്കാൻ നിൽക്കുന്നു കൊറ്റങ്കളരി ജുമാ മസ്ജിദ് കമ്മിറ്റി. ഓരോ ഭക്തർക്കുമടുത്തേക്ക് പാനീയവുമായി അവർ എത്തും. സ്നേഹത്തോടെ മധുരം നിറഞ്ഞ വെള്ളം അവർ നീട്ടുമ്പോൾ മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയായി അത് മാറുന്നു. കണ്ണും മനസ്സും ഒരുപോലെ നിറയുന്ന സന്തോഷ നിമിഷം.
മഹോത്സവത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ആറാട്ട് മഹാഘോഷയാത്ര ഗജവീരന്മാരുടെയും.
ക്ഷേത്രത്തിൽ എട്ട് വർഷമായി എഴുന്നള്ളത്ത് നടന്നുവരുന്നു. ഒരിക്കൽ പോലും ഈ പതിവ് തങ്ങളും തെറ്റിച്ചിട്ടില്ലെന്ന് മഹല്ല് ഖാസി മുഹമ്മദ് കുട്ടി ഫൈസി പറഞ്ഞു. ഈ സൗഹാർദ്ദം കാലത്തെ അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഹമ്മദ് കുട്ടി ഫൈസി.
ഒരു മുഹൂർത്തമാണ്. നമ്മുടെ കാരണവന്മാരായിട്ട് കാണിച്ചു തന്ന പാതയാണ് ഈ പൈതൃകം, ഈ മതേതരത്വത്തിൻ്റെ പൈതൃകം. ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ പള്ളി നമ്മുടെ അമ്പലം എന്നുള്ള കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഉള്ളത്. ആ സന്തോഷം എന്നെന്നും പടച്ച തമ്പുരാൻ നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഉണ്ടാവും, ഞാൻ ഉണ്ടാവുമെന്നറിയില്ല, ഇവിടെ പരിപാടി ഉണ്ടാവും, തുടർന്ന് പോകും ഇൻഷാ അള്ളാ.
മൂവായിരത്തോളം പേർക്കുള്ള പാനീയമാണ് ഒരുക്കിയത്. ആളുകളെ കൂടാതെ എഴുന്നള്ളത്തിലുണ്ടായിരുന്ന ഗജവീരന്മാർക്കും പാനീയം നൽകി. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആഘോഷങ്ങളും തങ്ങൾ ഒന്നായാണ് കൊണ്ടാടുന്നതെന്ന് ആറാട്ട് മഹോത്സവ ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ പ്രസാദ് പറഞ്ഞു.
സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെയും പഴയ നാളുകളെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക എന്നാണ് ഞങ്ങൾ ഈ ഒരു ഈ ഒരു മഹത് കർമ്മത്തിലൂടെ ഞങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. എല്ലാ വർഷവും നബിദിനത്തിനും ഇതേപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ടുള്ള സഹായ സഹകരണങ്ങളും മധുര പലഹാര വിതരണങ്ങളൊക്കെ ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. ഈ ഗ്രാമം മുഴുവൻ ഒരേ മനസ്സോടെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് ഇത്രയും ഗംഭീരമായിക്കൊണ്ട് ഈ ഒരു ഘോഷയാത്ര ഇത്ര മനോഹരമാക്കി തീർക്കാൻ സഹായിച്ചത്. അത് ഈ നാടിൻ്റെ ഒത്തൊരുമയാണ്, ദേശത്തിൻ്റെ കൂട്ടായ്മയാണ് വിളിച്ചോതുന്നത്.
ഉത്സവം മാത്രമല്ല, ക്ഷേത്ര സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും മഹൽ കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവാറുണ്ടെന്ന് ക്ഷേത്രം കമ്മിറ്റി അംഗം സുനിൽ ചന്ദ്രാലയം.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആളുകൾ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. ആയതിന് നമ്മുടെ കൊറ്റങ്കളരിപ്പള്ളി കമ്മിറ്റിയുടെയും ഇവിടെയുള്ള എല്ലാ ഇതര സമുദായ അംഗങ്ങളിൽപ്പെട്ട ആളുകളുടെയും എല്ലാവിധ സഹകരണങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിനും ഉണ്ട് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാവുന്നതാണ്.
ഉത്സവം മനോഹരമാക്കാനുള്ള പിന്തുണ മഹല്ല് കമ്മിറ്റി നൽകുമ്പോൾ മധുരപലഹാരങ്ങളും ശീതളപാനീയങ്ങളും നൽകി നബിദിനാഘോഷങ്ങൾക്ക് ക്ഷേത്രം കമ്മിറ്റിയുടെ പിന്തുണയും ഉണ്ടാവാറുണ്ട്. എല്ലാ ആഘോഷങ്ങളും ഞങ്ങളുടെ ആഘോഷമാണെന്ന് മഹല്ല് കമ്മിറ്റി അംഗം കെ കെ അബ്ദു പറഞ്ഞു.
വരും കാലങ്ങളിൽ ഇതിലപ്പുറമുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് വലിയൊരു ഉത്സവമാക്കിയിട്ട് നമുക്ക് കൊണ്ടാടാം. ഞങ്ങളും ഞങ്ങൾ ഒറ്റക്കെട്ടായി അത് എല്ലാ മതസ്ഥരും കൂടിയിട്ട് ഞങ്ങൾ ഈ ഉത്സവം ഗംഭീരമാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഞങ്ങളെ നബിദിന റാലിയിൽ ക്ഷേത്ര കമ്മിറ്റീൻ്റെ ഭാഗം ഒരുപാട് സ്വീകരണങ്ങളും മധുരപലഹാരങ്ങളും ഞങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോ സന്തോഷിക്കുന്ന ദിവസമാണ്, ദിനമാണ്. ഇന്നൊക്കെ ഞങ്ങൾ ഞങ്ങളെ ജോലികളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയും വരും കാലങ്ങളും ഇതുപോലെ മുന്നോട്ട് പോകാനുള്ള ഒരു ആരോഗ്യവും സൗഹൃദവും ആയുസ്സും ഞങ്ങൾക്ക് നീട്ടി തരട്ടെ ദൈവം തമ്പുരാൻ.
താലം, ഗജവീരന്മാർ, വിവിധ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള തിരുത്തെഴുന്നള്ളത്ത് നടന്നത്. വിഗ്രഹം, പീഠം, ഉപപീഠം, ബലിക്കല്ലുകൾ, നമസ്കാര മണ്ഡപം എന്നിവ പൂർണ്ണമായും ജലത്തിലുള്ള അപൂർവ ക്ഷേത്രമാണ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം. News bureau, Karinkallathani.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.